നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സൂര്യനിൽ ഭീമാകാരനായ സൺസ്പോട്ട് ഒന്നിനു പുറകെ ഒന്നായി കൊറോണൽ മാസ് ഇജക്ഷനുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ഭൂമിയിലേക്കുള്ള പാതയിലാണ്. ഇത് ഭൂമിയെ ബാധിക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. 2 പതിറ്റാണ്ടിലെ ഏറ്റവും ശക്തിയേറിയ സൗര കൊടുങ്കാറ്റാണ് ഭൂമിയിൽ വരാൻ പോകുന്നത്. ടാസ്മാനിയ മുതൽ ബ്രിട്ടൻ വരെയുള്ള ആകാശത്താകും ഇതിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാവുക. സാറ്റലൈറ്റ് വൈദ്യുത ബന്ധം മണിക്കൂറുകളോളം തടസ്സപ്പെടുമെന്നാണ് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം 4 മണിക്കാണ് സൗര കൊടുങ്കാറ്റ് ഭൂമിയിൽ പതിച്ചതെന്ന് നാഷണൽ ഓഷ്യാനിക് ആൻഡ് അറ്റ്മോസ്ഫിയറിക് അഡ്മിനിസ്ട്രേഷന്റെ കാലാവസ്ഥാ പ്രവചന കേന്ദ്രം അറിയിച്ചു. 19 വർഷത്തിനിടെ ഇതാദ്യമായാണ് ഇത്തരം ശക്തമായ സൗര കൊടുങ്കാറ്റ് വീശുന്നതെന്നും ശാസ്ത്രജ്ഞർ വെളിപ്പെടുത്തുന്നു. 2003 ഒക്ടോബറിൽ വീശിയ സൗര കൊടുങ്കാറ്റിൽ സ്വീഡനിൽ വൈദ്യുതി നിലയ്ക്കുകയും ദക്ഷിണാഫ്രിക്കയിൽ പവർ ഗ്രിഡുകൾക്ക് സാരമായ തകരാറുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. സമാന സംഭവങ്ങൾ തീവ്രതയേറിയ രീതിയിൽ ഇത്തവണയും അനുഭവപ്പെട്ടേക്കാം. വൈദ്യുതി നിലച്ചാൽ വെളിച്ചം കാണുന്നതിനുള്ള മാർഗങ്ങൾ കരുതിയിരിക്കണമെന്നും ബാറ്ററികളും ഫ്ലാഷ് ലൈറ്റുകളും റേഡിയോകളും കൈവശം വയ്ക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹാലോവീൻ സ്റ്റോം എന്നായിരുന്നു അന്നത്തെ സൗര കൊടുങ്കാറ്റിനെ ശാസ്ത്രലോകം വിളിച്ചത്. ഭൂമിയുടെ കാന്തിക മേഖലയിൽ സാരമായ മാറ്റങ്ങൾക്കുണ്ടാകും എന്നതിനാൽ വിമാന കമ്പനികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സൗര കൊടുങ്കാറ്റിനെ തുടർന്നുള്ള ആകാശ ചിത്രങ്ങൾ വടക്കൻ യൂറോപ്പിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നുമുള്ളവർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. സെക്കൻഡിൽ ശരാശരി 800 കിലോമീറ്റർ വേഗതയിലാണ് സൗര കൊടുങ്കാറ്റ് സഞ്ചരിക്കുന്നത്. ഭൂമിയേക്കാൾ 17 മടങ്ങ് വിസ്തൃതമായ ഭീമൻ സൂര്യകളങ്കത്തിൽ നിന്നാണ് സൗര കൊടുങ്കാറ്റ് ഉത്ഭവിക്കുന്നത്. ഉത്തര ദക്ഷിണ അക്ഷാംശങ്ങളിലാകും പ്രതിഭാസം കൂടുതലായി അനുഭവപ്പെടുകയെന്ന് റീഡിംഗ് സർവകലാശാലയിലെ ഭൗതിക ശാസ്ത്ര വിഭാഗം പ്രൊഫസർ മാത്യു ഓവൻസ് വെളിപ്പെടുത്തി. നഗ്നനേത്രങ്ങൾ കൊണ്ട് തന്നെ സൗര കൊടുങ്കാറ്റിനെ കാണാനാകുമെന്നും എന്നാൽ സൂര്യഗ്രഹണം കാണാൻ ഉപയോഗിക്കുന്ന കണ്ണടകളുള്ളവർ അത് ഉപയോഗിക്കുന്നതാണ് നല്ലതെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം വടക്കൻ കാലിഫോർണിയയിലും അലബാമയിലും നേരിട്ട് ആകാശത്തേക്ക് നോക്കിയപ്പോൾ സൗര കൊടുങ്കാറ്റ് ദൃശ്യമായില്ലെന്നും എന്നാൽ ഫോണിലെ ക്യാമറയിൽ പതിഞ്ഞുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. PR 3664 എന്ന സൺസ്പോട്ടിൽ നിന്നാണ് വിസ്ഫോടനങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഈ മേഖല വലിയ പ്രകമ്പനങ്ങൾക്ക് സാക്ഷിയായിരിക്കുകയാണ്. ഈ മേഖല കടുത്ത ചൂടിനാൽ കത്തിജ്വലിക്കുന്നുണ്ട്. സൂര്യൻ പതിവിനേക്കാളും കൂടുതൽ ശക്തമായിട്ടാണ് ഇപ്പോൾ സൗരജ്വാലകളെ പുറന്തള്ളുന്നത്. സൂര്യനിൽ നിന്ന് കൊറോണൽ മാസ് ഇജക്ഷൻ സംഭവിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഹെലിയോസ്ഫെറിക് ഒബ്സർവേറ്ററി പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിലാണ് മൂന്നോളം വിസ്ഫോടനങ്ങൾ പ്രൈമിൽ നടന്നതായി സ്ഥിരീകരിച്ചത്. സൺസ്പോട്ടിന്റെ വലിപ്പം കാരണമാണ് ഇവയുടെ തീവ്രത വർദ്ധിച്ചത്. ഭൂമിയുടെ ഭൗമകാന്തിക സംവിധാനത്തിന് ഇത് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഈ തീജ്വാലകൾ പതിച്ചത് ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിലാണ്. ഇവയ്ക്ക് സൗരജ്വാലകളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ളത് കൊണ്ടാണ് വലിയ അപകടങ്ങൾ ജീവജാലങ്ങൾക്ക് സംഭവിക്കാതിരിക്കുന്നത്. കൊറോണൽ മാസ് ഇജക്ഷൻ എന്ന് പറയുന്നത് വലിയൊരു അളവിൽ സൂര്യനിലെ കൊറോണയിൽ നിന്നുള്ള പ്ലാസ്മയും കാന്തിക മണ്ഡലവും പുറന്തള്ളുന്നതാണ്. കൊറോണ എന്ന് സൂര്യന്റെ ഏറ്റവും പുറംഭാഗത്തെ അന്തരീക്ഷത്തിന് പറയുന്ന പേരാണ്. ഇതേ തുടർന്നാണ് സൗരജ്വാലകൾ രൂപപ്പെടുന്നത്. സൂര്യനിലെ റേഡിയേഷനുകൾ എന്നിവയെല്ലാം ഒരേ സമയം ഇവയെ തുടർന്ന് ഭൂമിയിലേക്ക് അതിവേഗം സഞ്ചരിക്കും. ഇവ ബഹിരാകാശത്തുകൂടി കടന്നു വരുന്നതിനാൽ ഗ്രഹങ്ങളെ കാര്യമായി ബാധിക്കും. അതിൽ ഭൂമിയും വരും.
ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ഈ തീജ്വാലകൾ ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിൽ വന്ന് പതിച്ചത്. ഇത് പക്ഷേ തുടക്കം മാത്രമാണ്. ഇതിന്റെ ഭീകരാവസ്ഥ നിലനിൽക്കും. മറ്റ് രണ്ട് സൗരജ്വാലകൾ കൂടി പിന്നാലെ കടന്നുവരും. ഇന്നും നാളെയുമായിട്ടായിരിക്കും ഇവ ഭൂമിയിലേക്ക് എത്തുക. അതുകൊണ്ട് നമുക്ക് ആശ്വസിക്കാനുള്ള കാര്യങ്ങളൊന്നും സംഭവിക്കില്ല. നമ്മുടെ ഇന്റർനെറ്റും മറ്റ് ട്രാഫിക് സർവീസുകളും ഉപഗ്രഹ സേവനങ്ങളുമെല്ലാം തടസ്സപ്പെടാനുള്ള സാധ്യത ശക്തമാണ്. നാസ ഇത്തരം വിസ്ഫോടനങ്ങളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നാവിഗേഷൻ സംവിധാനങ്ങളെയും പവർ ഗ്രിഡുകളെയും വരെ ഇവ നിശ്ചലമാക്കും. 2 ലക്ഷത്തിലേറെ നീണ്ട സൺസ്പോട്ടിലാണ് ഈ വിസ്ഫോടനമുണ്ടായത്. അതാണ് ആശങ്ക വർദ്ധിക്കാൻ കാരണമായതും. എന്നാൽ ഭൂമി ഇവയെ ശക്തമായി തന്നെ പ്രതിരോധിക്കുമെന്നാണ് ബഹിരാകാശ ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.